കാഴ്ചകളുടെ പറുദീസ ഒരുക്കുന്ന idukki ജില്ലയിലെ ചെറിയ ഒരു dam അൻപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കരിങ്കല്ലുകൊണ്ടും മണ്ണുകൊണ്ടും പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ടത്. ഇന്ന് ആ ഡാമിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഴിയുടെ ഇരുവശത്തും നല്ല പച്ച പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും അതിനു മുകളിലായി നല്ല നീലാകാശവും അതിനോട് ചേർന്ന് തൂവെൺമേഘക്കെട്ടുകളും പിന്നെ താഴെ നമ്മുടെ ഡാമിലെ വെള്ളവും എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ പ്രകൃതി ഭയങ്കര സുന്ദരിയായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ അവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടി മുന്നോട്ട് പോവുകയാണ്. ഈ വഴി അവിടെ ചെന്ന് എത്തുന്നത് അവിടെ ബോട്ടിങ് നടക്കുന്ന ഡാമിൽ ബോട്ടിങ് നടക്കുന്ന ഭാഗത്തേക്കാണ് ഈ വഴി ചെന്ന് എത്തുന്നത്. അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പം എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം കേട്ടോ. ഈ കാണുന്നതാണ് എൻട്രൻസ്. എൻട്രൻസിനോട് ചേർന്ന് തന്നെ അവിടെ ഒരു ചെറിയൊരു ഓഫീസൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് അവർ ഫീസ് ഈടാക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ അവിടെ കയറി പതുക്കെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മുടെ തൊട്ടപ്പുറത്ത് കാണുന്ന പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇന്നെന്തായാലും വലിയ തിരക്കൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തേച്ച് ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഹലോ എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ idukki ജില്ലയിലെ ഒരു മനോഹരമായ സ്ഥലത്താണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ aanayirangal ഡാമിന്റെ തൊട്ടടുത്താണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. Munnar ഇൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറി chinnakkanal ശാന്തൻപാറ പഞ്ചായത്തിലെ പന്നിയാർ നദിയിൽ നിർമ്മിച്ച ഒരു മൺ അണക്കെട്ടാണ് aanayirangal dam. അണക്കെട്ടിന്റെ ഒരു ഭാഗം കാടും മറുഭാഗം ടാറ്റ ടീ പ്ലാന്റേഷനും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. Munnar കുമളി റൂട്ടിലാണ് idukki ജില്ലയിലെ മനോഹരമായ ഈ കൊച്ചി dam സ്ഥിതി ചെയ്യുന്നത്. Aanayirangal dam എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കും ഇത് ജസ്റ്റ് ഒരു dam മാത്രമാണ് എന്ന് ഓർക്കും. പക്ഷേ എന്നാൽ അതൊന്നുമല്ല സംഭവം. നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും മനോഹരമായ ഒരുപാട് കാഴ്ചകളും കൗതുകരമായ കാഴ്ചകളും എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ Aanayirangal dam. Kerala state electricity ബോർഡിന്റെ കീഴിലുള്ള ഒരു ഡാമാണ് നമ്മുടെ ഈ aanayirangal dam. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് dam ഓപ്പൺ ആകുന്നത്. അപ്പം ഡാമിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കും മനോഹരമായ കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. ബാ.
അപ്പം ദേ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഇതാണ് കേട്ടോ നമ്മുടെ aanayirangal dam. ഒരുപാട് മനോഹരമായ കാഴ്ചകളും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല നല്ല കാഴ്ചകളും അതേപോലെ വിശേഷങ്ങളൊക്കെ ഒളിപ്പിച്ചിരിക്കുന്ന നല്ലൊരു മനോഹരമായ കൊച്ചു ഡാമാണ്. അപ്പം നമ്മൾ ഇന്ന് aanayirangal ഡാമിലേക്ക് പോന്നപ്പോൾ ആദ്യം തന്നെ ഉറപ്പിച്ചൊരു കേസുണ്ട്, ഇവിടെ വന്ന് ഉറപ്പായിട്ടും ബോട്ടിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ തിരിച്ചു പോകണം. പക്ഷേ എന്തായാലും നമ്മുടെ നിർഭാഗ്യവശാൽ ഇന്ന് ബോട്ടിംഗ് ഒന്നും ഇവിടെ കണ്ടില്ല. ഇവിടെ കുറേ പെഡൽ ബോട്ടും കാര്യങ്ങളും കിടപ്പുണ്ട്, അതുപോലെ കൊട്ടവഞ്ചിയുണ്ട്, അത്യാവശ്യം വലിയൊരു ബോട്ടുണ്ട്, കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. പക്ഷേ ഇന്ന് വെള്ളമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡാമിൽ പൊതുവെ വെള്ളം കുറവാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ബോട്ടിംഗ് ഒന്നും അലൗഡ് അല്ലായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പതുക്കെ പോകാം.
വെള്ളം കുടിക്കാനായിട്ട് ആനകൾ സ്ഥിരമായി കൂട്ടത്തോടെ ഈ ഡാമിൽ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഡാം aanayirangal dam എന്നറിയപ്പെടുന്നത്. പൊന്മുടി ഡാമിന്റെ ഒരു സഹായ ഡാമായിട്ടാണ് aanayirangal dam പ്രവർത്തിക്കുന്നത്. അതായത് പൊന്മുടി ഡാമിൽ വെള്ളം കുറയുന്ന സാഹചര്യത്തിൽ aanayirangal ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ട് പൊന്മുടി ഡാമിലെ ജലനിരപ്പ് അവരെ മെയിൻറ്റെയിൻ ചെയ്യും.
നമ്മൾ ശരിക്കും ഇന്ന് ഇവിടെ എത്തിയപ്പോൾ സമയം ഒരു വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം വന്നപ്പം ഒരുപാട് ആൾക്കാരൊന്നും കണ്ടില്ല. പക്ഷേ ഇപ്പം ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നു കൂടിയിട്ടുണ്ട്. തണലൊക്കെ ആയി, അതുപോലെ വെയിലൊക്കെ ഒന്ന് മാറി അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയി. അതുപോലെ തന്നെ നമുക്ക് വ്യത്യസ്തമായ വേറൊരു കാഴ്ച ഇത്തവണത്തെ വരവ് സമ്മാനിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ വന്നപ്പം ഇവിടെ എല്ലാം വെള്ളമായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഡാമിൻ്റെ അകത്ത് ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്ന ഭാഗങ്ങളായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയത് കൊണ്ട്, വെള്ളം കുറഞ്ഞതുകൊണ്ട് ഇവിടെ എല്ലാം ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും ഈ കാണുന്ന ദ്വീപ് പോലെ കിടക്കുന്ന ഭാഗത്തോട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോവാണ് കേട്ടോ. അപ്പം വാ, പോരെ. അപ്പം നമ്മളിപ്പം ആ ഡാമിന്റെ ആ തിട്ട് പോലെ ദ്വീപ് പോലെ പൊങ്ങിക്കിടക്കുന്ന ആ ഭാഗത്ത് നമ്മളിപ്പം ഏകദേശം എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ നമ്മളിവിടെ വന്നപ്പം ഇങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഈ ഭാഗങ്ങളെല്ലാം ഡാമിന്റെ വെള്ളത്തിന്റെ അടിയിലായിരുന്നു. അതുപോലെ ഈ കാണുന്ന ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമായിരുന്നു. ഒരു മൂന്നാൾ ഏകദേശം പൊക്കമുള്ള ഭാഗമാണ്. നമുക്ക് വീഡിയോ കാണുമ്പം അത്രയും കൂടെ മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം എന്തായാലും അതിന് മേളിലോട്ടൊന്ന് കയറാൻ പറ്റുമോ എന്ന് ജസ്റ്റ് നോക്കാം. കാരണം ഇങ്ങനത്തെ കാഴ്ചയൊന്നും ഇനി ഒരിക്കലും കിട്ടുന്ന ഒരു സംഭവം അല്ലെങ്കിൽ നമുക്ക് ഈ കാഴ്ച ഇപ്പം ആസ്വദിക്കുക എന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ നടന്ന് ആ നടുക്ക് ദ്വീപ് പോലെയുള്ള സ്ഥലത്ത് എത്തിയപ്പം കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ദേ ഇവിടെ നല്ല ഡാമിന്റെ അത് നേ കാണുന്നതാണ് അണക്കെട്ട്. നമ്മുടെ ഏതാണ് aanayirangal dam കെട്ടി വെച്ചിരിക്കുന്ന ഭാഗം, അതായത് അണക്കെട്ടിന്റെ ഭാഗമാണ്. ഭിത്തി സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇതുപോലെ ഡാമിൽ വെള്ളം കിടക്കുന്നു. ഇതേ പച്ച തേയിലത്തോട്ടം, ഒരു ചെറിയ കാട് പോലത്തെ സംഭവങ്ങൾ കാര്യങ്ങൾ എല്ലാം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സൂപ്പർ. ശരിക്കും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വ്യൂ നമുക്ക് അവിടുന്ന് കാണുമ്പം ശരിക്കും ഇത്രയും ഭംഗി കിട്ടത്തില്ല. ഇവിടെ കയറി വന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും ഈ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടേനെ കേട്ടോ.
ദേ ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കരിങ്കല്ല് കൊണ്ടും മണ്ണുകൊണ്ടും പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ട നമ്മുടെ aanayirangal dam. കാഴ്ചക്കാർക്കും ബോട്ടിങ്ങിന് വരുന്നവർക്ക് വിശ്രമിക്കാനും വേണ്ടിയൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചെറിയ ഷെഡൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല പച്ച പുല്ലും ബെഞ്ചും ഊഞ്ഞാലും കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സൗകര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഡാമിനോട് ചേർന്ന് അവരവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വരുന്ന എല്ലാവർക്കും തന്നെ അവിടെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു ചെറിയ കൂടാരം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫോട്ടോ ഫ്രെയിമും അതുപോലെ മനോഹരമായ കാഴ്ചകളൊക്കെ ഈ ഒരു ചെറിയ കൂടാരം നമുക്ക് സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. എത്ര നേരം അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണെന്നറിയാമോ ഈ മരക്കുറ്റി ഇങ്ങനെയൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്? കാരണം മറ്റൊന്നുമല്ല, അതിന്റെ മുകളിലും താഴെയും ഒക്കെയായിട്ട് എപ്പോഴും ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെ തിക്കും തിരക്കുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ചെറിയ ഊഞ്ഞാലും ബോട്ടിങ്ങും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ aanayirangal ഡാമിൻ്റെ ഈ ഒരു ഭാഗം. അങ്ങനെ ഡാമിനോട് ചേർന്നുള്ള താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ മേളിലേക്ക് ചെന്നപ്പോൾ അവിടെ വേറെ കുറെ കാഴ്ചകളും നമ്മളെ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല കുറെ സംവിധാനങ്ങൾ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചില ഏതാനും ചില വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടെല്ലാം ചേർന്ന് തന്നെ അത്യാവശ്യം സ്നാക്സും അതുപോലെ ജ്യൂസും ഐസ്ക്രീംസും ഒക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു ഷോപ്പും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ വേണ്ടി, അതായത് അവർക്കും ബോട്ടൊക്കെ ഓടിക്കണമല്ലോ, അപ്പം അതിനുവേണ്ടി കുട്ടികൾക്ക് അപകടമില്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി അവർ ചെറിയൊരു ബോട്ടിംഗ് സൗകര്യം കുട്ടികൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാം വളരെ മനോഹരമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പോൾ aanayirangal dam ഇന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം അടങ്ങിയ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.